അശമന്നൂർ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ശില്പശാല സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
അശമന്നൂർ പഞ്ചായത്തിൽ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായുള്ള ശില്പശാല സംഘടിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ പഞ്ചായത്ത് ഹാളിലായിരുന്നു ശില്പശാല. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ശില്പശാലയാണിന്ന് അശമന്നൂർ പഞ്ചായത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ മാലിന്യ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഹരിതകർമ്മസേന അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശില്പശാല നടത്തുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കപ്പെടുന്നതിനും അതിനുവേണ്ടി എല്ലാ തലത്തിൽപ്പെട്ട ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ഈ ക്യാമ്പയിൻ ഇവിടെ നടത്തുന്നത്.
വൈസ് പ്രസിഡന്റ് ജോബി ഐസക് അധ്യക്ഷത വഹിച്ചു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ നേട്ടങ്ങളെക്കുറിച്ച് PR Vijayakumar സംസാരിച്ചു. തുടർന്നുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് അംഗങ്ങളെ ഗ്രൂപ്പായി തിരിച്ച് വിശദമായ ചർച്ചകൾ നടന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ സുബി ഷാജി, അജാസ് യൂസഫ്, ഗീതാ രാജീവ്, വാർഡ് മെമ്പർമാരായ രഘുകുമാർ, പ്രതീഷ് MV, Jamal, ASHA വർക്കർമാർ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഉപയോഗിച്ചിരുന്നത് MCFിൽ ഫയർ ഉപകരണം സ്ഥാപിച്ചിട്ടുള്ള റോഡ് സൗകര്യമുള്ളതാണ്. ഹരിത പ്രധാനങ്ങളെ ശുചിമുറി ലഭ്യതയുണ്ട്. ഇനിയും നമുക്ക് കുറെ കൂടി അവിടെ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യണം, കർമ്മത്തിൽ വരണം. മിനി MCF, ഇവിടെ നോക്കൂ. അശമന്നൂർ ഗ്രാമത്തിലെ വിവിധ വാർഡുകളിൽ അജൈവ മാലിന്യം വാഹനം മുഖേന നേരിട്ട് MCFിൽ എത്തിക്കുന്നു. അശമന്നൂർ പഞ്ചായത്തിലെ രണ്ട് മിനി MCFുകൾ 6, 7 എന്നീ വാർഡുകളിൽ പ്രവർത്തിക്കുകയും അവിടെ നിന്ന് അജൈവ മാലിന്യം ചെയ്യുന്നു. അപ്പൊ 6, 7 വാർഡുകളിലെ രണ്ട് മിനി MCF ഉണ്ട്. ബാക്കി ഒരു വാർഡിലും മിനി MCF ഇല്ല. അത് വളരെ വേദനാജനകമാണ്. അത് നമ്മൾ കർമ്മപദ്ധതി തയ്യാറാക്കി അത് നടപടികൾ സ്വീകരിച്ചു വരുമ്പോൾ ഇപ്പുറത്ത് പറയുകയും ചെയ്യും. ഓക്കെ, ഹരിതമിത്രം ആപ്പ് ഉപയോഗിച്ച നിലവിൽ 615% എൻറോൾമെന്റ് പൂർത്തീകരിച്ചു. എൻറോൾമെന്റ് മാത്രമല്ല, സബ്സ്ക്രിപ്ഷൻ നടത്തണം, പേയ്മെന്റ് നടത്തണം, ഇതെല്ലാം അതിൽ നടപടിക്രമം. പല പഞ്ചായത്തിലും അത് മറികടന്നു. നമ്മൾ എത്രയും പെട്ടെന്ന് അത് ചെയ്തു തീർക്കണം.
News desk, Perumbavoor.